തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Youth Congress Keezhattoor മണ്ഡലം കമ്മിറ്റി എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് ജ്യോതി രാധിക വിജയകുമാർ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. വിജയസ്പർശം എന്ന പേരിലായിരുന്നു അനുമോദന യോഗം. തുടർന്ന് കരിയർ ഗൈഡൻസ് ക്ലാസും നടന്നു.
യൂത്ത് കോൺഗ്രസ് കീഴാറ്റൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അവാർഡുകൾ നൽകി അനുമോദിച്ചത്. തുടർന്ന് വിദ്യാർത്ഥികളുടെ ഉപരിപഠനത്തിനും ജോലി സമ്പാദനത്തിനും ഉതകുന്ന രീതിയിലുള്ള കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. സിവിൽ സർവീസസ് ട്രെയിനർ അഡ്വക്കേറ്റ് ജ്യോതി രാധിക വിജയകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മാർക്ക് കുറഞ്ഞാലും മാർക്ക് കൂടിയാലും അവർ നമ്മുടെ കുട്ടികൾ തന്നെയാണ്. ശരിയാണോ? ഏതവസ്ഥയിലും മാർക്കിൻ്റെ അടിസ്ഥാനത്തിലല്ല. ഇപ്പോൾ അവർക്ക് നല്ലൊരു അഡ്മിഷൻ കിട്ടാൻ, അവർക്ക് നല്ലൊരു കോളേജിൽ പോയി പഠിക്കാൻ, അവർക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് തിരഞ്ഞെടുക്കാൻ മാർക്ക് അത്യാവശ്യമാണ്. പക്ഷെ മാർക്ക് കിട്ടിയില്ലെങ്കിൽ അവരുടെ കഴിവ് കുറഞ്ഞു എന്ന് അർത്ഥമുണ്ടോ? എ+ വാങ്ങിക്കുന്നവർ മാത്രമാണോ ജീവിതത്തിൽ മുൻപോട്ട് പോകുന്നത്? അത് മാതാപിതാക്കൾ മനസ്സിലാക്കണം. രണ്ടാമത് കുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഈ കിട്ടിയ മാർക്കുകൾ എല്ലായ്പ്പോഴും കിട്ടണമെന്നുണ്ടോ? ഞാൻ പഠിക്കുന്ന സമയത്ത് എല്ലാം ഫസ്റ്റ് ആയിരുന്നു, ടോപ്പായിരുന്നു. പക്ഷെ സിവിൽ സർവീസ് എക്സാം ആദ്യത്തെ പ്രിലിമിനറി പരീക്ഷ ഞാൻ പാസ്സായില്ല. പക്ഷെ അത്രയും നാൾ ടോപ്പിൽ നിന്ന പരീക്ഷകളെക്കാളും ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ പാഠങ്ങൾ പഠിപ്പിച്ചത് പാസ്സാകാഞ്ഞ ആ പരീക്ഷയാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? നമ്മൾ
കരിയർ ഗൈഡൻസ് ക്ലാസിന് കെ ടി ഷാനവാസ് നേതൃത്വം നൽകി. യൂത്ത് കോൺഗ്രസ് കീഴാറ്റൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഷിഹാബ് വഴങ്ങോട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് committee president T Radhakrishnan, Keezhattoor panchayat vice president N Muhammad, Perinthalmanna block panchayat vice president K Vanaja, Chulliyil Nishan, P Narayananunni, K T Abdulla, Bindu Mathew, Rafi Parambur, P Balasubramanian, K Moideen, M T Muhammad, P Deepak, O P Noufal, Fabi Mariyam തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.